പോകുന്നത് മലപ്പുറത്തേക്കാണ്. കൂടെയുള്ളത് റഷീദ് ഭായ്, ഖബീർ ഭായ്, ഉവൈസ് ആൻഡ് തഷ്രീഫ്.
എന്താ ആളെ കൂട്ടാത്ത വാങ്ങി ബാക്കിൽ ഓനെ കൊണ്ടിപ്പോ അവിടെ എത്തുന്നവരെ എന്ന് ബാഗ് മാറിയിരിക്കും മാറിയിരിക്കുന്നു. ഇപ്പൊ വരുമ്പല്ലോ നോക്കണ്ടു. വരുമ്പോ മുമ്പിൽ ഇരുന്നാക്കന്നെ എല്ലാം ഇത് മുമ്പിൽ ഇരുന്നാളെ
നമ്മൾക്ക്
മുമ്പിൽ ഇരുന്നാള് ബാക്കിൽ ഇരുന്നോളാം.
ബാക്കിൽ ഇരുന്നോളെ.
നമുക്ക് ഇരിക്കാനേ ഇല്ല, കാല് മുട്ടും.
ഏത്?
മലപ്പുറത്തെ കല്യാണത്തെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
മലപ്പുറത്തെ കല്യാണം അതെങ്ങനെ സംസാരിക്കല്?
സഖാവ് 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 അഭിനയിച്ചിട്ടുണ്ടല്ലോ.
പുതിയ
പുതിയ വീട് ഇറക്കിയിട്ടുണ്ട് സഖാവിന്റെ. പഴത്തിന് 5 റുപ്യ.
ഭയങ്കര ആക്ഷൻ അല്ല.
കേറായിട്ടേ ഏ?
അലക്കാശത്തിന് ഏ ജയറാക്കിയ കണ്ണൂർ അടി വരും.
പാർട്ടിത് പ്രശ്നമാവില്ലേ?
ഇങ്ങനെയുള്ള ഫിനിഷിങ് കിട്ടണല്ലേ?
നല്ല, പക്ഷെ മ്യൂസിക് ഇല്ല, ബാക്ക്ഗ്രൗണ്ട് ശരിയില്ല.
പെട്ടെന്ന് എടുത്തതാണ്.
ആര്? പ്രതീക്ഷ.
നമ്മൾ മാഹിയിലെത്തിയിരിക്കുകയാണ്. മാഹിയിൽ ഇപ്പം എണ്ണ അടിക്കണം. ഇവിടെയാണെങ്കിൽ വില കുറവാണ് മാഹി.
105.
ബ്രേക്ക്ഫാസ്റ്റ് ആക്കി നമ്മൾ കൊയിലാണ്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഏത് കാര്യത്തിനും
ഒരു പൊറോട്ട, ഒരു ഇടിയപ്പം.
ആ, ഒരു ഇടിയപ്പം, ഒരു മുട്ട കറി.
ആരും സാധിക്കാം ഇവരുള്ളത് വന്നിട്ട് വന്നില്ല.
അവിടെ എത്താന്ന് പറഞ്ഞല്ലേ? ലൊക്കേഷൻ അവിടെ എത്താന്ന്.
ഒരിക്കലും മംഗലം.
നേരത്തെ ആക്കി എത്തണോ?
ഞാൻ പറഞ്ഞത് ഇടിയപ്പം, മുട്ടക്കറി. ബില്ല് വരുമ്പോൾ ഒരാൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മലപ്പുറത്ത് സ്പെഷ്യൽ, ഞാനിതാ അത് മലപ്പുറത്തെ ജിലേബി കേട്ടോ, സ്പെഷ്യലാണ് എടുത്തത്. വെല്ലത്തോണ്ടുണ്ടാക്കിയ. അടിച്ച് തിന്നുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ ടിഷ്യൂ കൊടുക്കുവാ. തിന്നോക്കട്ടെ. ഗൈസ്, നമ്മളങ്ങനെ പെരിന്തൽമണ്ണ കല്യാണ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ضوء شمس في الثرى تهب الرياح بالبشرى تطرا ترى ها هنا أزهار سرور الورى بدر المنى قد لكم يا عروسنا ألف الغبا. نهني عروسنا محمد.
നമ്മൾ ഇവിടെത്തി, കല്യാണം വീട്ടിലെത്തി. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയൊക്കെ കിട്ടി, കഴിച്ചു. ഓക്കെ. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. കൊയിലാണ്ടിൽ ചായ കുടിക്കാൻ കയറി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.